നമസ്കാരം. നിങ്ങളുടെ നക്ഷത്രം ഇതിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനിക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി അവസാനിക്കുന്നതിന് മുൻപായി മൂകാംബികയിൽ പോയാൽ ജീവിതം രക്ഷപ്പെടും. ഇനി പറയാൻ പോകുന്ന കുറച്ച് നക്ഷത്രക്കാരെ കൊല്ലൂർ മൂകാംബിക അമ്മ ദർശനം നൽകാനായി ക്ഷണിച്ചിരിക്കുന്നു. മഹാകാളി, ലക്ഷ്മി, സരസ്വതി എന്നിവർ ചേർന്ന ശക്തിയാണ് മൂകാംബിക ദേവി. അതിനാൽ ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർ ദേവിയെ നേരിട്ട് ദർശനം ചെയ്യുന്നത് ജീവിതം രക്ഷപ്പെടാൻ വഴിയൊരുക്കും എന്ന് കരുതി മറ്റു നക്ഷത്രക്കാർ പോകരുത് എന്ന് അർത്ഥമാകുന്നില്ല. ഇത് രാശിപ്രകാരമുള്ള ഫലമാണ്. അതിനാൽ ഈ നക്ഷത്രക്കാർ മൂകാംബിക ദേവി ദർശനത്തോടെ ജീവിതം രക്ഷപ്പെടുമെന്നർത്ഥം. ദേവീ ദർശനത്താൽ നിങ്ങളുടെ കർമ്മ മേഖല ഏതാണോ അതിൽ അനുഭവിച്ച തടസ്സങ്ങൾ മാറി വിജയിച്ചു മുന്നേറാൻ നിങ്ങൾക്ക് ദേവി അനുഗ്രഹം ചൊരിയും. സമ്പത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാകും ഉറപ്പ്. അതിനാൽ ദേവീ ദർശനം നടത്താൻ ശ്രമിക്കുക. പോകാനും ദേവിയെ കണ്ടു തൊഴുത് ജീവിതം രക്ഷപ്പെടാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ദേവീ നാമത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ പോകുമോ ഇല്ലയോ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, വിശാഖം, മകം, പുണർതം, ചോതി, തിരുവോണം, ഭരണി.